Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
തന്റെ ആദ്യ നായിക കാവ്യ മാധവനൊപ്പമുള്ള പുതിയ ഫോട്ടോയുമായി നടൻ മുന്ന. എന്നും ഞങ്ങളൊന്ന്. ഈ സ്നേഹത്തിന് അതിരുകളില്ല, ഒരിക്കലും മറക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം തന്റെ ആദ്യ നായികയെ കണ്ട സന്തോഷം സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചുകൊണ്ട് നടൻ മുന്ന സൈമൺ. നേമം പുഷ്പരാജന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഗൗരീശങ്കരമായിരുന്നു മുന്നയുടെ ആദ്യ ചിത്രം. കാവ്യമാധവനായിരുന്നു ചിത്രത്തിലെ നായിക. ഇരുവരും നായികാ നായകന്മാരായി അഭിനയിച്ച റൊമാന്റിക് ചിത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. വർഷങ്ങൾക്ക് ശേഷം കാവ്യമാധവനെ വീണ്ടും കണ്ട സന്തോഷത്തിൽ ഇരുവരും ഒരുമിച്ചുള്ള റീൽ മുന്ന ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. കാവ്യമാധവനെ വീണ്ടും കണ്ടതിൽ സന്തോഷം. മലയാള സിനിമയിൽ എന്റെ ആദ്യത്തെ നായിക, എന്നെന്നും സുഹൃത്ത്. ഗൗരീശങ്കരം ടു എന്ന് പറഞ്ഞാണ് മുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇരുവരോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് റീലിന് കമന്റുമായി എത്തുന്നത്. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് മുന്നയും കാവ്യയും റീലിൽ പ്രത്യക്ഷപ്പെട്ടത്. നിരവധി പേരാണ് റീൽ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയത്. ഗൗരീശങ്കരം സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടാവുമോ എന്നാണ് പലരുടെയും ചോദ്യം. ഒരുപാട് നാളുകൾക്ക് ശേഷം രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടതിൽ സന്തോഷമുണ്ടെന്നും നിരവധി പേർ കമന്റ് ചെയ്തു. Film diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.